Anti aging face and beauty soap. ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ റിങ്കിൾസ് റിമൂവ് ചെയ്യാനും ഓപ്പൺ പോഴ്സ്, ആക്നെ സ്കാർസ് എല്ലാം മാറ്റാനും അതുപോലെ തന്നെ പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ, പിന്നെ മുഖക്കുരു പാടുകൾ, കരിമംഗല്യം ഇതിനൊക്കെ മായ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ടീനേജേഴ്സിന് ടീനേജേഴ്സിനാണ് ഈ ഹോർമോൺ ചേഞ്ചസ് വരുന്നതുകൊണ്ട് പിമ്പിൾസ് ഒക്കെ ധാരാളമായിട്ട് വരും, ഓയിലി സ്കിന്നായിട്ട് മാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. ഓയിലി സ്കിൻ ഉള്ളവർ തീർച്ചയായിട്ടും യൂസ് ചെയ്തോളൂ. ഓ എക്സസ് ആയിട്ടുള്ള ഓയിലെല്ലാം കളയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ലോദ്ര സോപ്പ് സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, കുറേ പേര് അഡ്വാൻസ് ബുക്കിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവഴി വന്ന് അനൗൺസ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റും, അതുകൊണ്ടാണ്. അതുമാത്രമല്ല കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റോക്കില്ല എന്ന് പറയുന്നതുകൊണ്ട് പെൻഡിങ് വെച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ദേ ലോദ്ര, നമ്മുടെ ലോദ്ര സോപ്പ് എന്ന് പറയുന്നത് ആൻറ്റി ഏജിങ്ങിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ചിരിക്കണത് എങ്ങനെയാണെന്ന് കണ്ടത്, ഇത് പൊട്ടിച്ചിരിക്കുന്നത് കാണിക്കാം. ഇത് പെട്ടെന്ന് മെൽറ്റാവും, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിടിക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് പിടിക്കണം. അപ്പോൾ ഞാൻ ടവല്, ടിഷ്യൂ പേപ്പർ താഴെയാണ്, ഇതിവിടെ വാഷ്റൂമിലാണ് ഞാൻ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ അങ്ങ് എടുത്തിട്ട്, ഓ എൻ്റെ പൊന്നെ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ലോദ്ര സോപ്പ്. ഇതൊരു മണമെന്നറിയാമോ ഇതിൻ്റെ മണം? ഞാനിതിന് ഫ്രാഗ്രൻസ് ചേർത്തിരിക്കുന്നത് കസ്തൂരി കസ്തൂരി ടെർമറിക് സാൻഡലാണ് കേട്ടോ ഇതിൻ്റെ ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മണമാണിത്. ഇത് anti ageing face and beauty സോപ്പാണ്. ഇത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അതായത് നമുക്കൊരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്ക് ആണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ സോപ്പാണ്, എൻ്റെ സോപ്പാണ്. ഓക്കെ, ഇത് പെട്ടെന്ന് മെൽറ്റ് ആവും, ഇത് വളരെ പെട്ടെന്ന് മെൽറ്റ് ആവും. കാര്യം ഇത് ഇതാണ്, എന്താ പറയണേ, പതയണ കണ്ടോ നിങ്ങൾ. ഇത് മറ്റേ ഗ്ലിസറിനും കൂടെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നോക്കൂ കണ്ടോ, ചുമ്മാ അങ്ങ് പതയും. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ഇത് മെൽറ്റായിട്ട് ഇരിക്കുമായിരുന്നു. എൻ്റെ വാഷ്റൂമിൽ നിന്ന് ഞാൻ എടുത്തതാണിത് കണ്ടോ. സോപ്പ് പെട്ടെന്ന് അങ്ങ് ഈ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും കണ്ടോ, സോപ്പ് വാങ്ങിക്കുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ ഇത് വെള്ളം വീഴുന്നിടത്ത് വെക്കരുത്. നമ്മുടെ സാധാരണ എല്ലാ ഗ്ലിസറിൻ സോപ്പ് പോലെ തന്നെ ഇത് മെൽട്ടായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിലർ വെയിലത്തൊക്കെ വെച്ച് എടുക്കാറുണ്ടെന്ന് പറഞ്ഞു എന്നോട്. അത് കുഴപ്പമൊന്നുമില്ല, വെയിലത്ത് വെക്കുന്നതുകൊണ്ട് ഇതിന് ഇതിൻ്റെ അകത്തൊന്നും നഷ്ടപ്പെട്ടൊന്നും പോകാനില്ല. എന്നാലും ഇത് മഴയത്തൊക്കെ പെട്ടെന്ന് മെൽറ്റാവും. അതുപോലെ നമ്മുടെ വാഷ്റൂമിലൊക്കെ ഡ്രൈ ആയിട്ടുള്ള ഏരിയയിൽ വെക്കണം.
ഷവറിൻ്റെ തൊട്ടടുത്തൊന്നും കൊണ്ടുപോയി വെക്കരുത്, ടാപ്പിനടുത്ത് വെക്കരുത്. പിന്നെ ചിലർ ചിലർക്കുണ്ട് ഈ സോപ്പ് ബോക്സ്, സോപ്പ് പെട്ടി അതിനകത്തിട്ട് വെക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോഴും ഇത് മെൽറ്റായിട്ട് പോകും. വളരെ ലൈറ്റായിട്ടുള്ളൊരു സോപ്പാണ്. ഗ്ലിസറിന്, നമ്മുടെ അതുപോലെ തന്നെ കസ്തൂരി turmeric, original sandalwood powder and Lodhra powder, ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ലോദ്ര സോപ്പ് കുറേ പേര് ചോദിച്ചിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, ഇപ്പോൾ ഇൻ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻക്വയറി ചെയ്തവരോട് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. എൻക്വയറി ഇത് തന്നെ വേ വേണമെന്നുള്ളവരുണ്ട്, ഇത് തന്നെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റോക്ക് സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ഇന്ന് ഞാൻ കട്ട് ചെയ്തു, പാക്ക് ചെയ്തു. ഒരു മണം, ഞാൻ ഈ സോപ്പ് എപ്പോൾ കയ്യിൽ കിട്ടിയാലും മണത്ത് നോക്കും. ചിലർ പറയും അങ്ങനെ ചെയ്യാൻ പാടില്ല, പക്ഷെ എനിക്കറിയില്ല, എനിക്കിഷ്ടമാണ് മണക്കുന്നത്. സോപ്പിൻ്റെ ഈ നമ്മുടെ ഒരുവിധം എല്ലാ പ്രോഡക്ട്സിൻ്റെയും മണം എനിക്കിഷ്ടമാണ് കേട്ടോ. ഈവൻ നമ്മുടെ സ്ട്രോബെറി ലിപ് ബാമിൻ്റെ ഫ്രാഗ്രൻസ് വരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്കിഷ്ടമുള്ള ഫ്രാഗ്രൻസ് ആണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം നമ്മുടെ ബോഡി ക്രീം വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം നല്ല മണമാണ് അതിന്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വൈകുന്നത്. എനിക്ക് നമുക്കത് ഒന്ന് കയ്യിലെടുക്കാൻ തോന്നണം, വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നണം, ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടണം അല്ലേ? അങ്ങനെയുള്ള പ്രോഡക്ട്സാണ് നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഇൻസ്റ്റോക്കാണ് Lodhra anti ageing face and beauty soap. ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ റിങ്കിൾസ് റിമൂവ് ചെയ്യാനും ഓപ്പൺ പോഴ്സ്, ആക്നെ സ്കാർസ് എല്ലാം മാറ്റാനും അതുപോലെ തന്നെ പുള്ളിയ പാടുകൾ, വസൂരി കലകൾ, പിന്നെ മുഖക്കുരു പാടുകൾ, കരിമംഗല്യം, ഇതിനൊക്കെ മായ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ടീനേജേഴ്സിന് ടീനേജേഴ്സിനാണ് ഈ ഹോർമോൺ ചേഞ്ചസ് വരുന്നതുകൊണ്ട് പിമ്പിൾസ് ഒക്കെ ധാരാളമായിട്ട് വരും, ഓയിലി സ്കിന്നായിട്ട് മാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. ഓയിലി സ്കിൻ ഉള്ളവർ തീർച്ചയായിട്ടും യൂസ് ചെയ്തോളൂ. ഓ എക്സസ് ആയിട്ടുള്ള ഓയിലെല്ലാം കളയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓപ്പൺ പോഴ്സിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള സേബും ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഫേസ് നല്ല ക്ലീൻ ആയിട്ട് വെക്കാൻ എപ്പോഴും ഹെൽപ്പ് ചെയ്യും. സാധാരണ സോപ്പ്, സാധാരണ ഫേസ് സോപ്പ് യൂസ് ചെയ്യുന്ന പോലെ ഫേസിൽ അപ്ലൈ ചെയ്യുക, കഴുകി കളയുക. അല്ലാതെ ഫേസിൽ തേച്ച് പിടിപ്പിച്ച് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ചുമ്മാ നമ്മൾ ഫേസിൽ മുഖത്ത് വെള്ളം ഒഴിക്കുക, ഇച്ചിരി കയ്യിലെടുക്കുക, അപ്ലൈ ചെയ്യുക, കഴുകി കളയുക. ഉടനെ തന്നെ നല്ല ബ്രൈറ്റ്നസ്സും കിട്ടും കേട്ടോ. നല്ല നന്നായിട്ട് ക്ലീൻ ആവും, അഴുക്കുകളൊക്കെ പോവും. അതുപോലെ തന്നെ ഫേസ് നല്ല ക്ലീൻ ആവും. പിന്നെ അതുപോലെ തന്നെ സ്കിന്നൊക്കെ നന്നായിട്ട് ടൈറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഞാനൊക്കെ പതിവായിട്ട് ഉപയോഗിക്കുന്നത്, ഞാൻ എൻ്റെ ഈ സോപ്പുകൾ തന്നെയാണ് മാറി മാറി യൂസ് ചെയ്യുന്നത്. മുമ്പൊക്കെ നമ്മൾ നാലഞ്ച് വർഷം മുമ്പൊക്കെ നമ്മൾ പല സോപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ സോപ്പുകൾ തന്നെയാണ് മാറി മാറി യൂസ് ചെയ്യുന്നത്. നമ്മുടെ Lodhra soap, Manjistha soap, red sandalwood soap, പിന്നെ കുങ്കുമാതി സോപ്പ്, അങ്ങനെ എൻ്റെ സോപ്പുകൾ തന്നെയാണ് ഞാൻ മാറി മാറി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം, എൻ്റെ സോപ്പും എൻ്റെ പ്രോഡക്ട്സും തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇൻ സ്റ്റോക്ക് ആണ്. അപ്പോൾ ബുക്ക് ചെയ്തവർക്ക് ആദ്യം കിട്ടും കേട്ടോ. പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാര്യം ഇത് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ കുറേ പേര് ബൾക്കായിട്ട് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ പ്രോഡക്റ്റ് ഈ കമ്മിങ് വീക്കിൽ നിങ്ങൾക്ക് ഡെലിവേർഡ് ആകും. ഓക്കെ, അത് ഇന്ന് വൈകിട്ടത്തിൽ ഡിസ്പാച്ച് ആകും. നാളെ അവധിയാണല്ലോ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഇൻ ട്രാൻസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് കമ്മിങ് വീക്കിൽ അത് നിങ്ങൾക്ക് ഡെലിവേർഡ് ആകും, ആദ്യം പേയ്മെൻറ്റ് അടച്ചവർക്ക്. പിന്നെ എൻക്വയറി ചെയ്തവർ ഇപ്പോൾ വന്ന് നോക്കിക്കോളൂ, സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം നിങ്ങളുടെ റിക്വയർമെൻറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ആര് ചോദിച്ചാലും ഇല്ല എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എന്താണ് പ്രിയ ലോദ്ര സോപ്പ് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നത്. ലോദ്ര സോപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ല എന്ന് പറഞ്ഞത്. സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്, സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്, അവൈലബിൾ ആണ്. ഇപ്പോൾ അന്ന് ചോദിച്ചവരും, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ട്വൻറ്റി ഡേയ്സിന് മുകളിലായി സ്റ്റോക്ക് ഔട്ടായിട്ട്. അപ്പോൾ ആ ഇതിനിടയ്ക്ക് ഒരുപാട് പേര് വന്ന് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. കുറേ പേര് ഇനി കിട്ടാതെ പോകുമോ എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ബുക്കിംഗ് ഇട്ട് വെച്ചത്. അതായത് പേയ്മെൻറ്റ് നേരത്തെ അടച്ച് ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അവർക്ക് വെനസ്ഡേ തേഴ്സ്ഡേ വെനസ്ഡേ ആയിട്ട് വെനസ്ഡേ തേഴ്സ്ഡേ ആയിട്ട് അവർക്ക് കിട്ടും. ബാക്കിയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, എൻക്വയറി ചോദിച്ചു വെച്ചിരിക്കുന്നവരോടാണ് പറയുന്നത് റെഡി ആയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ലോദ്ര സോപ്പ് ലോദ്ര സോപ്പ് ഓക്കെ റെഡിയാണ്. ബാക്കിയെല്ലാം സ്റ്റോക്കിലുള്ളതാണ്. ഇത് ഡിമാൻഡ് ഉള്ളതുകൊണ്ടും ഏറ്റവും കൂടുതൽ ഇത് സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ടും ഈ സോപ്പ്, ഈ രണ്ട് സോപ്പുമാണ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. മഞ്ജിഷ്ഠ സോപ്പും അതുപോലെ തന്നെ ഈ ലോദ്ര സോപ്പും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അത് ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരാളല്ലേ ഉള്ളൂ ഇതൊക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ലിമിറ്റേഷനും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇതെല്ലാം കൂടെ ചെയ്യാനായിട്ട് ഇതേ ആകെ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. ഇത് വെച്ച് വേണം ഞാനിതെല്ലാം ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനിടയ്ക്ക് എനിക്ക് അസുഖങ്ങൾ വരും, പല പല കാര്യങ്ങൾ വരും. പിന്നെ പീരീഡ്സ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് നാല് ദിവസം കിടപ്പിലാണ്, അറിയാലോ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്, വെരിക്കോസ് ഉണ്ട്, മൈഗ്രെയിൻ ഉണ്ട്, എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ട്. ഇതിനിടയിൽ നമ്മളിതൊക്കെ ചെയ്യാ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റെഡിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ആ ഈ സോപ്പിന് നല്ല ഏത് പ്രോഡക്റ്റിനും സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. പിന്നെ ഞാൻ ആ മുമ്പത്തെ ഓഫറിലെ ഓഫറിൽ തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ അതായത് പത്തെണ്ണം എടുക്കുന്നവർക്ക് അമ്പതെണ്ണം എടുക്കുന്നവർക്കൊക്കെ ആ ഓഫർ കിട്ടും. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സോപ്പിൻ്റെ ഓഫർ എന്ന് പറയുന്നത് വൺ പ്ലസ് വൺ ഓഫറിലായിരുന്നു മുമ്പ് ഇട്ടിരുന്നത്. അതേ ഓഫർ ഇപ്പോഴും റണ്ണിങ് ആണ്. വൺ പ്ലസ് വൺ ഓഫറിൽ കിട്ടും നിങ്ങൾക്കിത്. അതായത് buy one get one just rupees five hundred റുപ്പീസിന് കിട്ടും കേട്ടോ. അതായത് രണ്ട് സോപ്പ് കിട്ടും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഗോട്ട് മിൽക്ക് ഉണ്ട്, കോക്കനട്ട് മിൽക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ original sandalwood powder, Kasturi turmeric powder, Lodhra powder, glycerin, distilled water, അങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇൻക്ലൂഡിങ് ആയിരിക്കുന്നത്. വൺ പ്ലസ് വൺ ഓഫറിൽ കിട്ടും. പിന്നെ രണ്ട് സോപ്പും വേണമെന്നുള്ളവരാണെങ്കിൽ മാറ്റിയെടുത്തോളൂ കേട്ടോ. അതായത് ഒരു സോപ്പ് ഇതും ഒരു സോപ്പ് മഞ്ചിഷ്ഠയായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങൾ മെൻഷൻ ചെയ്തിടണം കേട്ടോ. വൺ പ്ലസ് വൺ ഓഫർ എന്ന് പറയുമ്പോൾ ഇതേ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സോപ്പ് മഞ്ചിഷ്ടയാണ് വേണ്ടതെങ്കിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്തിടണം. എനിക്ക് ഒരു സോപ്പ് ലോദ്രായും ഒരു സോപ്പ് മഞ്ചിഷ്ടായുമാണ് വേണ്ടത് എന്ന് കൃത്യമായി മെൻഷൻ ചെയ്തിടണം. ഇല്ലെങ്കിൽ പിന്നെ ഡെലിവേർഡ് ആയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കംപ്ലൈൻറ്റ് ചെയ്താൽ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് രണ്ട് സോപ്പ്. ഇതൊക്കെ നമ്മുടെ ഈ ഫാമേഴ്സിന്റെ സ്ട്രൈക്ക് തീരുന്നവരേ ഉള്ളൂ. അപ്പോഴാണ് അവർ നമുക്കിതൊക്കെ തരുന്നത്. എനിക്ക് റോ മെറ്റീരിയൽസ് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പിടി പിടിയെന്ന് ചെയ്ത് വെച്ചത്, അറിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബുക്കിംഗ് നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്. അത് എല്ലാത്തിനും, എണ്ണയ്ക്കാവട്ടെ, ഫേസ് ക്രീമിനാവട്ടെ, അല്ലെങ്കിൽ eyebrow growth oil, lip balm, saffron oil, അങ്ങനെ ഈച്ച് ആൻഡ് എവറി പ്രോഡക്റ്റിന് ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോഡക്ട്സിന് ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.